കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് കേരള സന്ദർശനത്തിനായി തിരുവനന്തപുരത്തെത്തും. രാവിലെ 11 മണിക്കെത്തുന്ന അമിത് ഷാ BJP നേതൃയോഗത്തിലും കോർ കമ്മിറ്റിയിലും പങ്കെടുക്കും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്ന അമിത് ഷാ ആവശ്യമായ മാർഗ നിർദ്ദേശങ്ങളും നൽകും. അനന്തപുരിയിലെത്തുന്ന അമിത് ഷായ്ക്ക് വിപുലമായ സ്വീകരണം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് BJP. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് കേരള സന്ദർശനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് എത്തിച്ചേരുകയാണ്. എന്തെല്ലാം കാര്യങ്ങളിന്മേലായിരിക്കും അദ്ദേഹം ചർച്ച നടത്തുക? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
അദ്ദേഹം എത്തുന്നത് ഇന്ന് രാത്രിയോടെ എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് BJP ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വരവിനെ പറ്റിയുള്ളത്. അതിൽ ഒരു
എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വരവിനെ പറ്റിയുള്ളത്. അതിൽ ഒരു അന്തിമ ഷെഡ്യൂൾ ആയിട്ടില്ല എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും അമിത്ഷാ എത്തുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷമാണ്. BJP കേരളത്തിൽ നേടിയിട്ടുള്ള വലിയ വിജയത്തിന്റെ ശേഷമാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും നാളെ രാവിലെ നടക്കുന്ന BJPയുടെ നേതൃയോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന BJPയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം NDA നേതാക്കളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, ഒരു യോഗവും അദ്ദേഹത്തിന്റെ പദ്ധതികളുണ്ട്. അതിനുശേഷമാണ് ഈ ജനപ്രതിനിധികളുടെ യോഗം എന്ന രീതിയിലൊരു ഈ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അത് കവടിയാർ ഉദയ പാലസിൽ വെച്ചാണ് ആ സമ്മേളനം നടക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ചിഹ്നത്തിൽ വിജയിച്ച് കയറിയ ജനപ്രതിനിധികളുമായിട്ടാണ് ഈ കൂടിക്കാഴ്ച. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അടക്കമുള്ള BJPയുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറിയ എല്ലാവരും അവിടെ ആ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ആ കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഈ BJPയുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് നേടിയിട്ടുള്ള വലിയ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് പിന്നാലെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ഒരു വിലയിരുത്തൽ, അതോടൊപ്പം തന്നെ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും അദ്ദേഹം നൽകും. അപ്പോൾ 2026 കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അമിത്ഷായുടെ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് വികസിത അനന്തപുരി എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി BJP മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രഖ്യാപനത്തിന് പ്രധാനമന്ത്രി തന്നെ കേരളത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അമിത്ഷാ കൂടി എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ സന്ദർശനത്തിന് തിരുവനന്തപുരത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളിലുള്ള ചർച്ചകൾക്കും സാധ്യതയുണ്ട്. അതിലും പ്രധാനപ്പെട്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJP ഒരുങ്ങുമ്പോൾ എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങൾ അമിത്ഷാ നൽകുമെന്നുള്ളത് നിർണായകമാണ്. ആ മാർഗനിർദ്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കേരളത്തിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുക. രോഹിണി.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.